അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ റമളാനിൽ നാം പഠിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന സൂറ സൂറത്തു ഖാഫ് ആണ്. വിശുദ്ധ ഖുർആനിലെ അമ്പതാമത്തെ സൂറയാണ് സൂറത്തു ഖാഫ്. ഈ സൂറയിൽ ആകെ നാൽപ്പത്തി അഞ്ച് ആയത്തുകളാണ് ഉള്ളത്. മൂന്ന് ഖണ്ഡികകൾ ഉൾക്കൊള്ളുന്നു. ഈ സൂറ കവിത പോലെ സുന്ദരമായ പ്രാസനിബദ്ധമായ സംഗീതാത്മകമായ ശൈലിയിലാണ് അവതരിച്ചിരിക്കുന്നത്. അതിനാൽ ഖുർആൻ വ്യാഖ്യാതാക്കൾ ഈ സൂറയെ അൽ മുഫസ്സൽ എന്ന ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ വാക്കുകളിലൂടെ വലിയ ഒരാശയപ്രപഞ്ചത്തെ പ്രകാശിപ്പിക്കുന്നു എന്നതാണ് ഇത്തരം സൂറകളുടെ സവിശേഷത എന്ന് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിത കാലഘട്ടത്തിലാണ് ഈ സൂറ അവതരിക്കുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ മക്ക ജീവിതത്തിലെ രണ്ടാം ഘട്ടം അഥവാ മൂന്നാം വർഷം മുതൽ അഞ്ചാം വർഷം വരെയുള്ള കാലം ഇസ്ലാമിനു നേരെ സത്യനിഷേധികളുടെ എതിർപ്പ് രൂക്ഷമായിക്കൊണ്ടിരുന്ന കാലമാണത്. എന്നാൽ മർദ്ദന പീഡനങ്ങൾ ആരംഭിച്ചിട്ടുമില്ല. അത്തരത്തിൽ സവിശേഷമായ ഒരു ഘട്ടത്തിലാണ് ഈ സൂറ അവതരിക്കുന്നത്. വളരെയേറെ പ്രാധാന്യമുള്ള ഒരു സൂറയാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അധിക പെരുന്നാൾ നമസ്കാരങ്ങളിലും സൂറത്തു ഖാഫും സൂറത്തുൽ ഖമറും പാരായണം ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. ഈ സൂറയുടെ അടിസ്ഥാന വിഷയം പരലോകമാണ്. അതുകൊണ്ട് തന്നെ പെരുന്നാളിൻ്റെ സന്തോഷവേളകളിൽ പരലോകത്തെ ഓർക്കുവാൻ, ആഘോഷങ്ങളിൽ മതിമറന്നു പോകാതിരിക്കുവാൻ വേണ്ടി തന്നെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സൂറ നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അയൽക്കാരിയായിരുന്ന ഉമ്മു ഹിഷാം റളിയല്ലാഹു അൻഹ ഈ സൂറയെക്കുറിച്ച് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജുമുഅ ഖുതുബകളിൽ പാരായണം ചെയ്യുന്നത് കേട്ടിട്ട് ആ തിരുനാവിൽ നിന്നാണ് ഞാൻ ഈ സൂറ മനഃപ്പാഠമാക്കിയത്. ഖുതുബകളിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചാവർത്തിച്ച് ഈ സൂറയുടെ ആശയം ഉറപ്പിക്കാറുണ്ടായിരുന്നു എന്ന് മനസ്സിലാവുന്നു. അതേപോലെ സുബ്ഹി നമസ്കാരത്തിലും ധാരാളമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സൂറ കേൾപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെ ഈ സൂറയുടെ ആശയം ജനങ്ങളുടെ മനസ്സുകളിൽ നിരന്തരം കടന്നു വന്നുകൊണ്ടിരുന്നു. സൂറയുടെ മുഖ്യപ്രമേയം പരലോകമാണ് എന്ന് പറഞ്ഞു.
പ്രത്യേകിച്ച് പരലോകം മുഖ്യപ്രമേയമാവാൻ കാരണം മക്ക നിവാസികൾ അല്ലെങ്കിൽ മക്ക മുശ്രിക്കുകൾ ഒട്ടും ഉൾക്കൊള്ളാതിരുന്ന ഒരു വിഷയമായിരുന്നല്ലോ പരലോകം. ഉയിർത്തെഴുന്നേൽപ്പും വിചാരണയും രക്ഷാശിക്ഷകളും. ജനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല, വെറുതെ ഓരോ അന്ധവിശ്വാസങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന നിലയ്ക്ക് അവരതിനെ തള്ളിക്കളഞ്ഞു. മരിച്ചു മണ്ണായി കാലങ്ങൾക്ക് ശേഷവും നാം എഴുന്നേൽപ്പിക്കപ്പെടുമെന്നാണോ? ഇങ്ങനെ അത്ഭുതത്തോടുകൂടി അവർ നിരന്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചു. അള്ളാഹു സുബ്ഹാനഹു തആല ഈ സൂറയിലൂടെ അതിന് വളരെ യുക്തിഭദ്രമായി മറുപടി നൽകുകയാണ്. പരലോകം സംഭവിക്കും എന്നതിൻ്റെ തെളിവുകൾ, അതേപോലെ സത്യനിഷേധികൾക്ക് ഉള്ള താക്കീതുകൾ ഈ സൂറ ഉൾക്കൊള്ളുന്നുണ്ട്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും തീർച്ചയായും പരലോകം സംഭവിച്ചിരിക്കും. അത് അള്ളാഹുവിന് അങ്ങേയറ്റം നിസ്സാരമായ കാര്യമാണ്. അതിനാൽ ജീവിതത്തെ നിങ്ങൾ നിരുത്തരവാദപരമായിട്ട് നോക്കിക്കാണരുത് എന്ന് അള്ളാഹു താല ഈ സൂറയിലൂടെ ഉണർത്തുന്നുണ്ട്. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. മലക്കുകൾ നിങ്ങളുടെ ജീവിതം നിരന്തരം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു നാൾ നിങ്ങൾ എഴുന്നേൽപ്പിക്കപ്പെടും. മഴ വീണ മണ്ണിൽ നിന്ന് വിത്ത് കിളിർത്ത് വരുന്ന പോലെ നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. അപ്പോൾ നിങ്ങളെ മൂടിയ വിസ്മൃതിയുടെ എല്ലാ തിരശീലകളും നീങ്ങിപ്പോകും. അങ്ങനെ നഗ്നനേത്രം കൊണ്ട് നിങ്ങൾ പരലോകത്തെ നേരിൽ കാണുന്ന സാഹചര്യം ഉണ്ടാവും. ഇപ്പോൾ നിങ്ങൾക്ക് പരലോകം കേവലം കടങ്കഥയായിട്ട് തോന്നുകയാണ്, അല്ലെങ്കിൽ അന്ധവിശ്വാസമായിട്ട്. എന്നാൽ അത് പുലരുമെന്നുറപ്പുള്ള യാഥാർത്ഥ്യമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ഈ സൂറയിലൂടെ ഉണർത്തുന്നുണ്ട്. അതോടൊപ്പം വരാനിരിക്കുന്ന നഗ്നനേത്രം കൊണ്ട് കാണേണ്ടി വരുന്ന കുറേ കാഴ്ചകൾ, ആൾക്കൂട്ടം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട് മഹ്ശറിലേക്ക് ആട്ടിത്തെളിക്കപ്പെടുന്നത്, അവിടെ കുറ്റവാളികൾ പ്രകടിപ്പിക്കുന്ന നിസ്സഹായതകൾ, നരകം അവർക്ക് മുമ്പിൽ വാ പിളർന്ന് ഇനിയും ഇനിയും ആളുകളെ തന്നിലേക്ക് ആവാഹിക്കുവാൻ വാ പിളർന്ന് നിൽക്കുന്ന സാഹചര്യം, അതേപോലെ തന്നെ സ്വർഗത്തിലേക്ക് വിശ്വാസികൾ സന്തോഷപൂർവം ആനയിക്കപ്പെടുന്ന രംഗം എല്ലാം ഈ സൂറ വളരെ ഹൃദയസ്പൃക്കായ ശൈലിയിൽ, മനസ്സിനേറെ സ്വാധീനിക്കുന്ന ശൈലിയിൽ അവതരിപ്പിച്ചതായിട്ട് നമുക്ക് കാണാം. ഇൻഷാ അള്ളാഹ്, അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിച്ചെങ്കിൽ ഈ സൂറയോടൊപ്പം ഈ റമദാനിൽ നാം സഞ്ചരിക്കും. പടച്ചവനെ, പരലോകബോധത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ജീവിതം നയിക്കുവാൻ, പരലോകം ലക്ഷ്യമായി കാണുവാൻ, പരലോക അനുഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ നാഥ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.